ഞാൻ നജീബ് നടുത്തൊടി, ഇവിടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു.
കഴിഞ്ഞ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയിലുണ്ടായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ വരവിൻ്റെ കുറവ്
ഇവിടെ പൂപ്പൊലി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തുടങ്ങുന്നത് ജനുവരി ഒന്നാം തീയതി മുതലാണ്, പതിനഞ്ച് വരെയാണ്.
അതും നിങ്ങൾക്കൊരു വേറിട്ട അനുഭവമാവും. കഴിഞ്ഞ എട്ട് സീസണിൽ നിന്നിട്ടും വ്യത്യസ്തമായ രീതിയിലായിരിക്കാം നിങ്ങൾക്ക് ഈ ഈ ഒമ്പതാം സീസണിൻ്റെ അനുഭവം ഉണ്ടാവുക
ഒരു പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഫോക്കൽ പോയിന്റ്സും ഇതിനായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഏവരും ഞങ്ങൾ ആർദ്രമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പതിനാല് ദിവസങ്ങളിലും കേരളത്തിലെ പ്രമു പ്രമുഖരായിട്ടുള്ള ബാൻഡുകൾ പങ്കെടുക്കുന്ന കലാവിരുന്നുകൾ. ഉദ്ഘാടന ദിവസം തന്നെ ജാസി ഗിഫ്റ്റാണ് ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം അതുൽ നറുകര വരുന്നുണ്ട്, ചിത്ര അയ്യർ വരുന്നുണ്ട്, ഷമീർ ബിൻസി വരുന്നുണ്ട്, അനുശ്രീ അനിരുദ്ധ്, അവർ രാഘവല്ലി മ്യൂസിക് ബാൻഡുണ്ട്, നിരവധി കണ്ണൂർ സീനത്ത്, കണ്ണൂർ മമ്മാലി.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട്ടിൽ അമ്പലവയലുള്ള അന്താരാഷ്ട്ര പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, അതായത് പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒമ്പത് വർഷമായി നടത്തിക്കൊണ്ടുവരുന്ന പുഷ്പമേള.
കൊഴിഞ്ഞുപോയ വർഷങ്ങളിലേതുപോലെ തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വളരെ വ്യത്യസ്തങ്ങളായ ഒരുപാട് കാണാത്ത കാഴ്ചകളും ഒരുപാട് സ്റ്റേജ് ഷോകളും ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെയായി നിറഞ്ഞ രീതിയിൽ തന്നെയാണ് ചെയ്തു വരുന്നതാണ്. ഈ വർഷം ചെയ്തിട്ടുള്ളത് ഒരു കാലിക്കറ്റുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. എന്തായാലും കാര്യങ്ങൾ വളരെ സ്പീഡിൽ വളരെ വേഗത്തിൽ ഒന്നാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യും, അതായത് നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ഇവരുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും കാഴ്ചകൾ ഒട്ടും മോശമാവില്ല എന്ന് തന്നെയാണ് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തോന്നിയത്.
അപ്പോൾ കാലിക്കറ്റ് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ നമ്മുടെ അസീസ് ബാബു സാറിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സാറിനോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ. Hi sir, morning.
Hi, good morning. ഒമ്പതാമത് സീസണാണ് അമ്പലവയൽ ആർ എ ആർ എസിൽ നടക്കുന്ന പൂപ്പൊലി. കഴിഞ്ഞ എട്ട് തവണത്തേക്കാളും മികവുറ്റ രീതിയിൽ ഇത് നടത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങളെ മേലിൽ ഇത്തവണ ഏൽപ്പിച്ച് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ എട്ട് എട്ട് തവണയും കാർഷിക സർവകലാശാല നേരിട്ടായിരുന്നു ഈ പൂപ്പൊലി ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. ഇത്തവണയാണ് അവർ ആദ്യമായി പുറത്തൊരു ഇവൻറ്റ് ഗ്രൂപ്പിനെ ഇത് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വം ഞങ്ങളിൽ അധികമായിട്ട് ഉണ്ട്. അതിൻ്റേതായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രവർത്തനങ്ങൾ നടത്താൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളൂ. കഴിഞ്ഞ പത്ത് ദിവസത്തിന് പതിമൂന്ന് ദിവസമേ ഞങ്ങൾക്ക് ഈ ടെൻഡർ കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് ആകെ ലഭിച്ചിട്ടുള്ളത്. അതിനിടയിൽ പരമാവധി ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുക, പരമാവധി മികവുറ്റതാക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു അനുഭവം ഈ പൂപ്പൊലി സീസൺ ഒമ്പതിന് വരുന്ന ആളുകൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നത്തിലാണ് ഞങ്ങളുടെ ടീം മൊത്തം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി അതിന് സാധ്യമാവുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മികവുറ്റ രീതിയിലുള്ള സ്റ്റാളുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. വയനാട്ടുകാർക്ക് പരിചിതമല്ലാത്ത മലബാറിൽ ആദ്യമായിട്ട് വരുന്ന ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ മുൻകാലങ്ങളിലുള്ളതുപോലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, റൈഡുകളൊക്കെ തന്നെ ഇവിടെ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ വരുന്ന പതിനഞ്ച് ദിവസത്തെ പൂപ്പൊലിയിൽ, അത് ആ ജനുവരി ഒന്ന് മുതൽ ഒന്നിന് തുടങ്ങി പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന പൂപ്പൊലിയിൽ പതിനാല് ദിവസങ്ങളിലും കേരളത്തിലെ പ്രമു പ്രമുഖരായിട്ടുള്ള ബാൻഡുകൾ പങ്കെടുക്കുന്ന കലാവിരുന്നുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം ജനുവരി രണ്ടിന് ഉദ്ഘാടന ദിവസം തന്നെ ജാസി ഗിഫ്റ്റാണ് ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം അതുൽ നറുകര വരുന്നുണ്ട്, ചിത്ര അയ്യർ വരുന്നുണ്ട്, ഷമീർ ബിൻസി വരുന്നുണ്ട്, അതുപോലെ അനുശ്രീ അനിരുദ്ധ് അവർ ആ ടീം വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക രാഗവല്ലി മ്യൂസിക് ബാൻഡുണ്ട്. നിരവധി കണ്ണൂർ സീനത്ത്, കണ്ണൂർ മമ്മാലി, ഇങ്ങനെയുള്ള അവരുടെ കൊല്ലം ഷാഫി മുതലായിട്ടുള്ള നിരവധിയായ അറിയപ്പെടുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന മുഴുവൻ അധിക മുഴുവൻ മ്യൂസിക് ബാൻഡുകളെയും ഇവിടെ എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അവരൊക്കെ തന്നെ ഈ പരിപാടിയുടെ മാറ്റുകൂട്ടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഏറ്റവും നല്ലൊരു അനുഭവം ഇവിടെ വരുന്ന ഇത്തവണ സീസൺ ഒമ്പതിന് പൂപ്പൊലിക്ക് വരുന്ന ആളുകൾക്ക് സമ്മാനിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അത് നിങ്ങൾക്കിവിടെ വരുമ്പോൾ ബോധ്യമാകും. സർവകലാശാല തന്നെ ഈ ഇത്തവണ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് എന്താ പറയുക കാഴ്ചകൾ ഒരുക്കുന്ന തരത്തിലേക്കാണ് ഇവിടെ ഈ പൂപ്പൊലി ഗ്രൗണ്ടിനെ മാറ്റിയിട്ടുള്ളത്. അതും നിങ്ങൾക്കൊരു വേറിട്ട അനുഭവമാവും. കഴിഞ്ഞ എട്ട് സീസണിൽ നിന്നിട്ടും വ്യത്യസ്തമായ രീതിയിലായിരിക്കാം നിങ്ങൾക്ക് ഈ ഈ ഒമ്പതാം സീസണിൻ്റെ അനുഭവം ഉണ്ടാവുക എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഏവരും ഞങ്ങൾ ആർദ്രമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് ഈ പൂപ്പൊലി ഗ്രൗണ്ടിലേക്ക്. ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് മുഴുവൻ ആളുകളെയും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഡ്വെൻറ്റ് ആഡ്സ് ആൻഡ് ഇവൻറ്റ്സ് എന്ന കമ്പനിയാണ് ഇത്തവണ ഈ പൂപ്പൊലി പൂപ്പൊലി ഈ സർവകലാശാലയുമായി സഹകരിച്ച് ഈ ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പരിമിതമായ ദിവസങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. എങ്കിൽ കൂടിയും ഞങ്ങൾ പരമാവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒമ്പതാം സീസണിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ടിക്കറ്റുകൾ അവൈലബിൾ ആക്കുന്നതിൽ കൗണ്ടർ ടിക്കറ്റിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പരമാവധി എന്ത് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ടിക്കറ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ടിക്കറ്റുകൾ നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും എടുക്കാവുന്ന രീതിയിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഞങ്ങളുടെ ക്യു ആർ കോഡുകൾ വലിയ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പൂപ്പൊലിക്ക് വേണ്ടി ഒരു പ്രത്യേക സൈറ്റ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ആ സൈറ്റിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടിക്കറ്റുകൾ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് നിങ്ങളിപ്പോൾ ഏത് ഭാഗത്തുനിന്ന് വയനാട്ടിലേക്ക് ചുരം കയറുമ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്യു ആർ കോഡിൻ്റെ കിയോസ്കുകൾ പല ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം അതിനകത്ത് തന്നെ ഒരു സമ്മാന ഗിഫ്റ്റ് വൗച്ചറുകളുടെ ക്യു ആർ കോഡുമുണ്ട്. ആ ഗിഫ്റ്റ് വൗച്ചർ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യവാന്മാർക്കും ഭാഗ്യവതികൾക്കും അവ മറ്റേ സമ്മാനങ്ങൾ അതിൽ നിന്ന് തന്നെ ആ ലഭ്യമാവും. ആ ലഭ്യമാവുന്ന സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പൂപ്പൊലി ഗ്രൗണ്ടിൽ വന്നിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു സംവിധാനം കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പരമാവധി ഈ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ചൂരൽമല മുണ്ടക്കൈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം വയനാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവിന് അത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അത് ഈ പൂപ്പൊലിയോട് കൂടിയിട്ട് മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്യമം കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പതിനാല് ജില്ലകളിൽ നിന്നും, വയനാട്ടിൽ ഉൾപ്പെടെ പതിനാല് ജില്ലകളിൽ നിന്നും സഞ്ചാരികളെ പുറത്തു നിന്ന് ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പൂപ്പൊലിയുടെ ഭാഗമായി ഈ അമ്പലവയലിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വൻ വിജയമാക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ സഹകരിച്ച് നിൽക്കണം. ഈ ഈ പൂപ്പൊലി കഴിയുന്നതോട് കൂടിയിട്ട് കഴിഞ്ഞ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയിലുണ്ടായിട്ടുള്ള ടൂറിസ്റ്റുകളുടെ വരവിൻ്റെ കുറവ് ഈ പൂപ്പൊലിയോട് കൂടി മറികടക്കാൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ കാണുന്നുണ്ട്. ടൂറിസം മേഖലയെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ഇവിടുത്തെ ആവശ്യമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന തരത്തിലേക്ക് ആ ദുരന്തം മാറിയിട്ടുണ്ട്. അതിനെക്കൂടി റീബിൽഡ് വയനാട് എന്ന രീതിയിലേക്ക് അതിനെക്കൂടി മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്യമം കൂടി ഞങ്ങൾ കമ്പനി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ആ ഉത്തരവാദിത്വം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്. ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗിഫ്റ്റ് വൗച്ചറുകൾ ഇവിടുത്തെ വ്യാപാരി സ്ഥാപനങ്ങളുമായിട്ട് വ്യാപാര സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടുള്ളതാണ്. അവരുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ക്യു ആർ കോഡിലൂടെ ചിലപ്പോൾ കളക്ട് ചെയ്യാൻ സാധിച്ചേക്കാം ഭാഗ്യവാന്മാർക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഓഫറുകൾ നിങ്ങൾക്ക് ആ കടയിൽ പോയി കഴിഞ്ഞൊക്കെയാണെങ്കിൽ എത്ര രൂപയാണോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ ലഭ്യമായ തുകയുടെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ആ കടയിൽ നിന്ന് ലഭ്യമാക്കുന്നതാണ്. പരമാവധി മുഴുവൻ ആളുകളും ഈ പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുക. ഒരു വ്യത്യസ്തമായ അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. അതിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Thank you, thank you very much.
അപ്പോൾ നമുക്ക് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായ നജീം സാറിനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമായി. എന്തായാലും ഹായ് സാർ.
ഞാൻ നജീബ് നടുത്തൊടി, ഇവിടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. ഹോർട്ടിക്കൾച്ചർ, അതായത് പ്രത്യേകിച്ചും ഫ്ലോറിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ Pooppoli twenty twenty five edition ഈ നാളെ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനായിട്ട് പലവിധ ഒരുക്കങ്ങൾ പലവിധ ഒരുക്കങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നന്ദി.
അപ്പം മെയിനായിട്ട് നമ്മുടെ കൂടുതൽ ഏരിയയിൽ നമ്മൾ ചെടികൾ നട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേനേക്കാളും കൂടുതൽ ഏരിയയിൽ നമ്മൾ ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ നമ്മുടെ പൂപ്പൊലി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തുടങ്ങുന്നത് ജനുവരി ഒന്നാം തീയതി മുതലാണ്, പതിനഞ്ച് വരെയാണ് പൂപ്പൊലി നടത്തുന്നത്. അപ്പം ഏകദേശം ഒരു പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് സന്ദർശകർക്കായി, വിവിധ തരത്തിലുള്ള ചെടികൾ. അതായത് നമ്മൾ ഈ പൂപ്പൊലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പല ചെടികളും, മിക്ക ചെടികളും നമ്മൾ ഇവിടെ തന്നെ വിത്ത് ഉപയോഗിച്ചിട്ട് നടീൽ വസ്തുക്കൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെടികൾ വളർത്തി പരിപാലിച്ച് ഫീൽഡിൽ നട്ട് കൊണ്ടുള്ളൊരു പ്രദർശനമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനകത്ത് തന്നെ ഒരു ഇരുപതിലധികം ചെടികളുടെ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല ഏരിയയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഫോക്കൽ പോയിന്റ്സും ഇതിനായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായിരിക്കും ഇത്തവണത്തെ പൂപ്പൊലി.
അപ്പം ആ, ഇത്തവണത്തെ പൂപ്പൊലിയിൽ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്ലോറൽ ക്ലോക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ലൈവായിട്ടുള്ള ക്ലോക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് മയിലിൻ്റെ രൂപം ആ, അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മയിലിൻ്റെ രൂപം, അത് ഒരുപാട് ഏകദേശം ഒരു പതിനായിരത്തിലധികം ചെടികൾ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഒരു മയിലിനെ നമ്മൾ സെറ്റ്, ഫ്ലോറൽ മയിലിനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഫ്ലോട്ടിംഗ് ഗാർഡനുകളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ പുതിയ റൈഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇത്തവണത്തെ പൂപ്പൊലി എന്ന് പറയുന്നത് വളരെ ആകർഷകമായിരിക്കും. എല്ലാവരും ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു ഫ്ലവർ ഷോ തന്നെയാണിത്. അപ്പം നമ്മുടെ അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തുന്ന ഈ ഏഹ്, പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ സന്തോഷം, ബൈ.
ബൈ.